അതേ, നമുക്ക് ലൂബിക്ക് പൊട്ടിച്ചാലോ? ഇന്ന് ലൂബിക്ക് പറിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ കൂടിയിരിക്കുന്നത് ദിൽനയും പാർക്കുട്ടിയാണ് കേട്ടോ. മുന്നത്തെ വീഡിയോ ഇട്ടേക്കണ കൊണ്ടിട്ട് തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലോബിക്ക. ഒരാഴ്ചത്തിന് മുന്നേ പറിച്ചപ്പോൾ ഞാൻ എല്ലാവർക്കും പറ്റുന്ന ചോദിച്ചവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദിൽന പറഞ്ഞു ഞാൻ വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ തറവാട്ടിലോട്ട് ഞങ്ങൾ പോകുന്നതാണ് കേട്ടോ ലോബിക്ക പറിക്കാനായിട്ട്. ആ കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പം ഞങ്ങളെ സഹായിക്കാനായിട്ട് അച്ഛനുണ്ട്. അപ്പം അച്ഛൻ മുകളിൽ കയറിയിട്ട് മുകളിൽ കയറിയിട്ട് ദേ കുലുക്കിയും പിന്നെ ഒടിച്ചൊക്കെ ഇടണേ കേട്ടോ. കമ്പ് ഒടിച്ചൊക്കെ ഇട്ടതാണ്. അതുകൊണ്ടിട്ട് തന്നെ ധാരാളം കിട്ടി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എടുക്കാനായിട്ട്. ഈ പ്രാവശ്യം അച്ഛനുള്ള കൊണ്ടിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടാ. ഇതാ കണ്ട, ധാരാളം ലോബിക്ക കേട്ടോ കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റിയത്. ലാസ്റ്റ് പെറുക്കി പെറുക്കി ഞങ്ങൾ തന്നെ പറഞ്ഞു അച്ഛാ മതിയെന്ന് പറഞ്ഞായിരുന്നേ. അപ്പോൾ എൻ്റെ ഒപ്പം സഹായിക്കാനായിട്ട് ദാ സായിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടിയാണ് കേട്ടോ ഈ പ്രാവശ്യം പെറുക്കി എടുത്തത്. അപ്പോൾ അവരും എടുത്തായിരുന്നു. കുറേയൊക്കെ വേറെ എന്നോട് ചോദിച്ചവർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് പെറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ധാരാളം ലോബിക്കയാണ് കേട്ടോ വീണ്ടും ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഈ പ്രാവശ്യം നല്ലോണം കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ലോബിക്ക. അപ്പോൾ ഇനിയും ലോബിക്ക വേണ്ടവർക്ക് വന്നിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ ലോബിക്കയ്ക്ക് ഇത്ര ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞതേ എനിക്ക് മെസ്സേജും കോളും വന്നുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. അല്ലെങ്കിൽ ലോബിക്ക് ഉപ്പിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയല്ലേ അല്ലേ?